കുടിവെള്ളം കിട്ടാക്കനി, നടുറോഡിൽ സുലഭം. പരാതി അറിയിച്ചപ്പോൾ വാൽവടച്ചുപൂട്ടി അധികൃതർ. പ്രതിഷേധവുമായി നാട്ടുകാർ. കാക്കവയൽ മലക്കാട് റോഡിലാണ് സ്ഥിരമായി കുടിവെള്ള പൈപ്പ് ലൈനുകൾ തകരാറിലാകുന്നത്.
കാക്കവയൽ പക്യാനിക്കുന്ന് റോഡിൽ സ്കൂളിന് സമീപമാണ് കഴിഞ്ഞ ദിവസം മുതൽ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴാകുന്നത്. തകരാറായ ഭാഗം നന്നാക്കിയെങ്കിലും ഇതിനടുത്തായി തന്നെ വീണ്ടും വീണ്ടും ഇതേ സംഭവം ആവർത്തിക്കുന്നതോടെ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഗുണനിലവാരമില്ലാത്ത പൈപ്പുകൾ പ്രവൃത്തികൾക്കായി ഉപയോഗിച്ചതാണ് ഇത്തരത്തിൽ പൈപ്പ് പൊട്ടാനും കുടിവെള്ളം പാഴാക്കാനും കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഇപ്പോൾ അതാ 2 ദിവസമായിട്ട് ഇവിടെ വെള്ളം പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുന്നിൻ്റെ മുകളിൽ ഈ കൊടും വേനലിൽ പോലും കുന്നിൻ്റെ മുകളിൽ വെള്ളം എത്താതെ നിൽക്കുമ്പോഴാണ് ഇവിടെ പൈപ്പ് പൊട്ടുമ്പോൾ പ്രഷർ ഇല്ലാത്തത് കൊണ്ട് പല ഭാഗത്തേക്കും ജലവിതരണം സ്തംഭിച്ചിരിക്കുകയാണ്. ഒരു ഗുണമേന്മയില്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ പ്ലംബിംഗ് വർക്ക് മുഴുവൻ നടത്തിയത്. പൈപ്പ് തുറക്കുമ്പോൾ എയർ വരുന്നതിന് വരെ ഇവിടെ മീറ്ററിൽ പണം ഈടാക്കുന്ന ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു കുടിവെള്ള പദ്ധതിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
ജലവിതരണം കാര്യക്ഷമമായി നടക്കുന്നില്ലെങ്കിലും ബില്ലിന് മുടക്കമൊന്നും വരുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ശക്തമായി വെള്ളമൊഴുകിയ ഭാഗങ്ങളിൽ റോഡ് തകരുന്നതും പതിവായിരിക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടും പലതവണ പരാതി പറഞ്ഞിട്ടും ശാശ്വത പരിഹാരമുണ്ടാകാത്തതിൽ ശക്തമായ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. News bureau, Kakkavayal.